എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് നമ്മളെ തൃശ്ശൂർ ജില്ലയിലാണ്. നമ്മൾ പാലക്കാട് ജില്ലയുടെ ബോർഡറായ ഭാഗത്താണുള്ളത്, പാമ്പാടി എന്ന് പറയുന്ന ഭാഗത്താണുള്ളത്. ആ പാമ്പാടി നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഒരു 400 മീറ്റർ മാറിയിട്ട് ഒരു 5 സെന്റ് സ്ഥലമാണ് നമുക്കൊന്ന് കാണിച്ചു തരാനുള്ളത്. ഈ വീടിന്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന സ്ഥലം. അപ്പോൾ നിറയെ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അതേപോലെ തന്നെ വീടുകളുടെ ഈ ഭാഗത്തൊക്കെ നമുക്ക് പുതിയ തറപ്പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. നെഹ്റു കോളേജിന്റെ അടുത്താണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, 4 ലക്ഷം രൂപക്ക് താഴെയാണ് നമുക്കിത് റേറ്റ് വരുന്നത്. മൊത്ത വില 4 ലക്ഷം രൂപക്ക് താഴെ. അപ്പോൾ ഏകദേശം 3.90-നൊക്കെ നമുക്ക് സംസാരിച്ച് നോക്കാം. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ പാലക്കാട് പൊന്നാനി ഹൈവേന്ന് നമ്മളെ തൃശ്ശൂർക്ക് പോണ റോഡ്. അതായത് നമ്മളെ തിരുവില്വാമല ഭാഗത്തു കൂടെ പഴയന്നൂർ തൃശ്ശൂർ പോണ റോഡാണ്. പാമ്പാടി എന്ന് പറയുന്ന സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ബസ് റൂട്ടിൽ നിന്ന് ഈ കുട്ടികൾ നടന്നു കഴിഞ്ഞാൽ തൊട്ട് ബാക്കിൽ തന്നെയാണ് നമുക്ക് സ്കൂൾ സൗകര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടുന്ന് ഒരു 400 മീറ്റർ ഈ കാണുന്ന റോഡിന് പോയിട്ടാണ് ഇന്ന് നമുക്ക് കാണിച്ചു തരാനുള്ള പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ പഞ്ചായത്ത് റോട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ നമുക്ക് മണ്ണ് റോഡാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഏരിയയിലാണ്. കടകൾ, സൗകര്യങ്ങൾ, അതിന് വേണ്ട സ്കൂളുകൾ, എല്ലാവിധ സൗകര്യങ്ങളും നമുക്കൊരു 500 മീറ്റർ ചുറ്റളവിലുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ വീടിൻ്റെ പരിസരം. ആ ഭാഗത്തൊക്കെ പുതിയ വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ മുഴുവൻ പ്ലോട്ടുകളും കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ കാണുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിലേക്ക് വഴി വരുന്നത് 4 മീറ്ററിലധികം റോഡ് സൗകര്യമുണ്ട് വീതി. അപ്പോൾ നേരെ വന്നു കഴിയുമ്പോൾ ഈ ഭാഗത്തുള്ള പ്ലോട്ടുകൾ കുറച്ച് മുമ്പ് നമ്മൾ കൊടുത്തതാണ്. ഇവിടെയൊക്കെ തറപ്പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു പുതിയ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് പിന്നെ വെള്ളത്തിന് സൗകര്യത്തിന് ജലനിധിയുടെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോർവെൽ അടിക്കാം. അങ്ങനെയൊക്കെ വെള്ളത്തിന് സൗകര്യമുണ്ട്. മെയിൻ റോഡ് പരിസരങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് കറക്റ്റ് 300 മീറ്ററാണ് ദൂരം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ റോഡ് നമ്മൾ നേരെ വന്നു കഴിയുമ്പോൾ ഈ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന സ്ഥലമാണ്. 5 സെന്റ് നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. ഏകദേശം നമുക്കൊരു 10-11 മീറ്ററിൻ്റെ മുകളിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല സ്ക്വയർ ആയിട്ടുള്ള ഈ കാണുന്ന പ്ലോട്ട് ഇതാണ്. ഇതിൻ്റെ തൊട്ട് മുന്നിലുള്ള വീട് പണി നടക്കാൻ വേണ്ടി തറ കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നെഹ്റു കോളേജിൻ്റെ അടുത്താണ്, സൗകര്യം യഥേഷ്ടമുള്ള ഏരിയയിലാണ്. തിരുവില്വാമല ടൗണൊക്കെ നമുക്ക് ഇവിടുന്ന് ഏകദേശം 2-2.5 കിലോമീറ്റർ ദൂരമുള്ളൂ. അതേപോലെ തന്നെ പാമ്പാടി, അതേപോലെ ലക്കിടി, അവിടേക്കൊക്കെ നമുക്ക് സൗകര്യം അടുത്താണ്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനാണ് നമുക്കിതിൻ്റെ തൊട്ടടുത്തുള്ളത്. ഒറ്റപ്പാലത്തേക്ക് നമുക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 10-14 കിലോമീറ്റർ ദൂരമാണുള്ളത്. ബസ് റൂട്ടിലേക്ക് 400 മീറ്റർ, അതേപോലെ തന്നെ നെഹ്റു കോളേജ് നമുക്കൊരു 400 മീറ്ററിലുണ്ട്. അതേപോലെ സ്കൂളുകൾ ഒരു 500 മീറ്ററിലുണ്ട്. എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ നമുക്ക് ഒരു 1/2 കിലോമീറ്റർ 1 കിലോമീറ്റർ ചുറ്റളവിൽ ഈ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല സൗകര്യമുള്ള ഏരിയയിലാണ്, അർജൻറ്റ് വിൽപ്പനയാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്ന സ്ഥലം. 5 സെന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഭാഗങ്ങൾ കാണിച്ചു തരാനൊന്നുമില്ല. ഇവിടുന്ന് ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കിയാൽ കാണുന്ന ഏരിയകൾ.
ഇതാണ് നമ്മുടെ സ്ഥലത്തിന്റെ ഏറ്റവും ബാക്ക് സൈഡ് വരുന്നത്. നല്ല നിരന്ന സ്ഥലമാണ്, ഒരു കുന്നോ ചെരുവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് നമ്മളെ തൊട്ടടുത്തുള്ള വീട് പണി നടക്കുന്നത്. ആ സൈഡിൽ നമുക്ക് കമ്പിവേലി അതിരുണ്ട്. ഈ ഭാഗത്ത് അതേപോലെ ബാക്ക് സൈഡിലും കമ്പിവേലിയാണ് നമ്മൾ അതിര് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ കൊടുക്കാനുള്ള 5 സെന്റ് പ്ലോട്ട്. ഇതിന്റെ സ്ഥലവും സൗകര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വരുന്ന ബസ് റൂട്ട് കാര്യങ്ങൾ, നാല് പുറത്ത് വീടുകൾ, എല്ലാവിധ സൗകര്യമുള്ള ഏരിയയിലാണ്. ഇതിൽ പൈപ്പ് കണക്ഷനാണ് നമുക്ക് വെള്ളത്തിന് സൗകര്യത്തിന് കിട്ടുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കണക്ഷൻ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോർവെൽ അടിക്കാം. അപ്പോൾ 4 ലക്ഷം രൂപക്ക് താഴെയാണ്. നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. നെഹ്റു കോളേജിന്റെ അടുത്താണ്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു വീടൊക്കെ വെച്ച് റെന്റിന് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. വെറും 400 മീറ്ററാണ് നമുക്ക് നെഹ്റു കോളേജിന്റെ അവിടെ നിന്ന് ദൂരം വരുന്നത്. അതേപോലെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനാണ് അടുത്തുള്ള സ്റ്റേഷൻ. ഒരു 14 കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.